ഇത് MASS Motors ഇതാണ് ഹോണ്ടയുടെ Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ ജനറലായിട്ടുള്ള സർവീസിനാണ്. അതായത് ഫസ്റ്റ് ഫിൽട്ടർ ക്ലീനിങ് ചെയ്തിട്ടുണ്ട്, അതിന് ശേഷം ഒരു ജനറൽ സർവീസ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ സർവീസിന് കയറിയാണ് ഇപ്പോൾ. ഇനി നമുക്ക് വാറണ്ടി പീരീഡ് തന്നെ ഒരു സർവീസും കൂടി വന്നിട്ടുണ്ട്, അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇപ്പം നമ്മൾ ജനറലായിട്ട് സർവീസിന് കയറ്റി നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ച് തുടങ്ങിയ എല്ലാ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പുതിയ ഫിൽറ്റർ കിടക്കണേ, തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. നമ്മൾ എൻജിൻ വർക്ക് ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ മാറ്റിയേക്കണതാണ്. പിന്നെ അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗവും ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കണേ. കുറച്ച് പൊടി ചെറുതായിട്ട് ആ ബെൽറ്റ് വർക്ക് ചെയ്തതിൻ്റെ ഒരു ചെറിയ പൊടിയൊക്കെ ഉണ്ടെന്നല്ലാണ്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗമായാലും സാധാരണ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, നമുക്ക് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റും വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ് നമ്മൾ കിടക്കണത് കേട്ടോ. നല്ല ബെൽറ്റാണ്, പവർ ലിങ്കിൻ്റെ ബെൽറ്റ് തന്നെ. ഓൾറെഡി വണ്ടി വന്നപ്പോൾ അതുമ്പോൾ വന്നേക്കണ ബെൽറ്റാണത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൈഫ് നിൽക്കണ ബെൽറ്റാണത്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ചേക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു തുരുമ്പിൻ്റെ ഒരു പ്രസൻസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് കൈയോടെ നമുക്കത് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഔട്ടറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയത്. ക്ലച്ചിൽ വേറെ പറയത്തക്ക യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. നമ്മൾ ജനറലായിട്ട് സർവീസ് ഇടയ്ക്ക് ചെയ്യണമെന്ന് പറഞ്ഞ കേസാണ്. ചെറിയ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പോലും നമുക്ക് കൈയോടെ ക്ലിയർ ചെയ്ത് പോകാനായിട്ട് പറ്റും. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് തരാം നമുക്ക്. പിന്നെ നമ്മുടെ എൻജിൻ റൂമിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ അവിടെ ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. നോർമൽ നമുക്ക് ഹെഡ് കവറിൻ്റെ ഈ ഭാഗത്ത് നമ്മളെങ്ങനെ ചെയ്താലും കുറേ കഴിയുമ്പോഴത്തേക്കും ഒരു ലീക്കേജ് കാണിക്കും. അത് ഗ്യാസ്കറ്റ് കവറിൻ്റെയാണ്. അതിപ്പോൾ നമുക്ക് മാറ്റണമെന്നില്ല, അതിനുള്ള കേസിലേക്ക് ആയിട്ടില്ല. നെക്സ്റ്റ് സർവീസിൽ മാറ്റിയാലും മതി. പിന്നെ നിലവിൽ നമുക്ക് വേറെ പറയത്തക്ക പ്രോബ്ലംസ് അതിൻ്റെ ഉള്ളിലില്ല. അത്യാവശ്യം കുറച്ച് ചെളിയൊക്കെ ഉണ്ട്. പിന്നെ വാട്ടർ സർവീസ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തൽക്കാലം അത് നമുക്ക് ചെയ്ത് പിന്നെ ഇടയ്ക്കൊന്ന് കഴുകി പോകണമല്ലാണ്. പക്ഷേ വാഷിങ് നമുക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ഫ്രണ്ടിലെ ഈ ഒരു ഷോക്ക് ലീക്കാണ്. കാരണം വെച്ചാൽ ലെഫ്റ്റ് സൈഡിലത്തെ ഷോക്ക് ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു വർഷം നമുക്ക് മാറ്റേണ്ടി വന്നേക്കൂട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓയിൽ ഇപ്പോൾ ഓയിലാണെങ്കിൽ ലീക്കായി വന്നെ ആ ഓയിൽ പോയി തീരുന്നതിനനുസരിച്ചിട്ട് ഫ്രണ്ട് നമുക്കൊരു തെറിപ്പ് കാണിക്കാനായിട്ട് തുടങ്ങും. അത് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം മാറ്റേണ്ട സിറ്റുവേഷൻ വരും കേട്ടോ. കാരണം ഇതിൻ്റെ ഈ റൈറ്റ് സൈഡിലെ ഈ ലെഫ്റ്റ് സൈഡിലെ ഷോക്ക് മാത്രമാണ് ശരിക്കും ക്ലിയറായിട്ട് വർക്ക് ചെയ്യുക. ഇപ്പുറത്തെ റൈറ്റ് സൈഡിൽ വന്ന ഷോക്ക് ഡമ്മി ഷോക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ സൈഡിൽ ലീക്ക് കാണിക്കണ നോക്കണ്ട, ഈ ഭാഗത്ത് ലീക്കാണ്, കംപ്ലൈൻ്റ് ആണ്. അടുത്ത സർവീസ് നമുക്ക് മാറ്റേണ്ടി വന്നേക്കും. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ടയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പുതിയ ടയറൊക്കെ കിടക്കുന്നത് സിയറ്റിൻ്റെ ടയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ആയാലും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ആക്സിലേറ്ററിൻ്റെ കേസ് ചെറിയൊരു ടൈറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കങ്ങനെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനിലേക്ക് ടൈറ്റ് ആയിട്ടൊന്നുമില്ല. വലിയ പഴക്കമൊന്നും തോന്നണമില്ല കേബിളിന് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ സ്ലൈഡറൊന്ന് അഴിച്ചിട്ട് ആ ഭാഗം ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് തരാം. ഇനി അതല്ലെങ്കിൽ പിന്നെ കേബിൾ മാറ്റിയിടാനാണ് പറ്റുള്ളൂ. അതിനുള്ള പ്രോബ്ലം നമ്മൾ നോക്കുമ്പോൾ കാണുന്നില്ല കേട്ടോ.
പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് 2024 മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. പുതിയ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ടിനോട് അടുത്ത് വരും, 12.99. വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ നമ്മൾ പ്ലഗ് മാറ്റിയിട്ടാണ്, ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാന്നുള്ളതാണ്. ഓയിലും മാറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാം. ആ ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ട് വാഷ് ഓറിക്ക് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ ജനറലായിട്ടുള്ള സർവീസാണ് മെയിനായിട്ട് വരാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ തരാം കേട്ടോ. കാരണം വണ്ടി വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 6:30 ആവും. അപ്പോൾ ബില്ലായി കഴിയുമ്പോൾ എന്തായാലും ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളാം.